നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാധാരണഗതിയിൽ വിലയിരുത്തപ്പെട്ടത് ഒരു ഇലക്ട്രിക് കാറുകളുടെ മുന്നേറ്റം നടക്കാൻ പോകുന്നൊരു വർഷം എന്നുള്ള രീതിക്കാണ്. എന്നാൽ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ കൂടുതൽ പ്രിഫർ ചെയ്തത് I C E വെഹിക്കിളിനെ തന്നെയാണ്. ഇലക്ട്രിക് കാറുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ I C E വെഹിക്കിളുടെ റിലയബിലിറ്റി മാത്രമല്ല, ബാറ്ററി പാക്ക് ഉപയോഗശൂന്യമായി കഴിയുമ്പോൾ വരുന്ന വലിയ എക്സ്പെൻസിനെ കുറിച്ചുള്ള ഒരു ആകുലതയും, ഇനീഷ്യലി നമുക്ക് വളരെ കോസ്റ്റ് കുറവുള്ളതുപോലെ തോന്നിയാലും നമ്മൾ കൊടുക്കുന്ന പണം കൂടുതലാണ് ഇലക്ട്രിക് കാറുകൾക്ക്. ഒരു ഇന്റേർണൽ കമ്പഷൻ എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനത്തോളം വില കൂടുതൽ ആ സെയിം വാഹനത്തിന്റെ ഇലക്ട്രിക് മോഡലിന് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എൻറ്റയർ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റ ഇലക്ട്രിക് കാറുകളെ ഒന്ന് മുതൽ പത്ത് വരെ വിറ്റ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ റാങ്ക് ചെയ്യാൻ പോവുകയാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. പത്താം സ്ഥാനത്ത് ടാറ്റ മോട്ടോഴ്സിന്റെ കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിൽ വന്ന ഒരു ഇലക്ട്രിക് വാഹനമാണ് ടാറ്റ കർവാണ്. കർവിന്റെ ഇ വി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എൻറ്റയർ കലണ്ടർ വർഷം അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് യൂണിറ്റുകൾ ടോട്ടൽ വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താരതമ്യേന കുറവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നാൽപ്പത്തി അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമുണ്ട്. അതുമാത്രമല്ല അൻപത്തി അഞ്ച് കിലോ വാട്ട് അവറിന്റെ മറ്റൊരു ബാറ്ററി പാക്കുള്ള ഒരു മോഡലും ഇവർക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു വില എന്ന് പറയുന്നത് ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തു, വില കൂടാൻ പോവുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ വെളിയിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ടാറ്റ കർവ് ഇലക്ട്രിക്കിന്റെ വില എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം വരെയാണ്. എന്നാൽ ഒൻപതാം സ്ഥാനത്തേക്ക് ഹ്യുണ്ടായുടെ ക്രെറ്റയാണ്. എൻ എം സി ബാറ്ററിയുമായിട്ട് വരുന്ന ഈ ഒരു വാഹനം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടർ വർഷത്തിൽ മൊത്തമായിട്ട് വിറ്റു എന്നുള്ളതാണ്. മുന്നൂറ്റി അറുപത് മുതൽ അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ വരെയാണ് വിവിധ വേരിയൻറ്റിൻ്റെ റേഞ്ചുകൾ. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബാറ്ററി പാക്കിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് kilo watt hour battery pack ഉണ്ട്. അതിൽ മുന്നൂറ്റി തൊണ്ണൂറ് വരെയൊക്കെ മാക്സിമം ലഭിക്കും എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. അൻപത്തി ഒന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിന് ഏകദേശം ഒരു അഞ്ഞൂറ്റി പത്തിനടുത്തൊക്കെ റേഞ്ച് കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ട്. പതിനെട്ട് ലക്ഷത്തി രണ്ടായിരം മുതൽ ഇരുപത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം വരെയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി എട്ടാം സ്ഥാനത്ത് വളരെയധികം വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് വന്നൊരു വാഹനമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ആഡ് തന്നെ ഈ ഒരു വാഹനത്തെ രക്ഷപ്പെടുത്തി എന്ന് പറയാം. വാഹനം മോശം എന്നുള്ളതല്ല, നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. നമ്മുടെ വാഗമണ്ണിനടുത്തുള്ള തങ്ങൾപ്പാറയ്ക്കടുത്തുള്ള ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ ഒരു വാഹനം ഓടിച്ചു കയറ്റുന്ന ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു അഡ്വർടൈസ്മെൻ്റൊക്കെ നമ്മൾ കണ്ടതാണ്. ഹാരിയർ ഡോട്ട് ഇ വി ആണ് എട്ടാം സ്ഥാനത്ത്. ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാല് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻറ്റയർ കലണ്ടർ വർഷം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം രണ്ട് ബാറ്ററി പാക്കിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അറുപത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും അതുകൂടാതെ എഴുപത്തി അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും Active dot E V plus എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇരുപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ മുപ്പത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എന്നാൽ വളരെ ബുദ്ധിപരമായിട്ട് ഇത്തരം കാര്യങ്ങളെ മാനേജ് ചെയ്യുന്ന മറ്റൊരു വാഹന നിർമ്മാണ കമ്പനി എം ജി ആണ്. സൈക്ക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിൽ വരുന്നൊരു സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള എം ജി ഇതൊരു ബ്രിട്ടീഷ് ബ്രാൻഡാണ് എന്നുള്ള രീതിക്കാണ് ഇവിടെ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത്. എന്നാൽ അവർ ചെയ്യുന്നത് സൈക്ക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ബൗജിങ്ങിൻ്റെയും അതുമാത്രമല്ല വൂളിങ്ങിൻ്റെയൊക്കെ വാഹനത്തെ അതേപടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്ന് റീബാഡ് ചെയ്തിട്ട് ബ്രിട്ടീഷ് ലെഗസി എന്ന് പറഞ്ഞ് വിൽക്കുന്നു. മോശം എന്നുള്ള രീതിക്കല്ല ഞാൻ പറഞ്ഞത്, യാഥാർത്ഥ്യം ഇതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനത്തെ അതേപടി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് സസ്പെൻഷനിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി കോമറ്റ് ഇ വി ആയിട്ട് വിൽക്കുന്നു. അപ്പോൾ ഏഴാം സ്ഥാനത്ത് കോമറ്റാണ്, എം ജി കോമറ്റ്. പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യൂണിറ്റുകൾ ടോട്ടൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിൽ ഈ ഒരു വാഹനം വിറ്റു. ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം മുതൽ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. പതിനേഴ് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ ആറാം സ്ഥാനത്തേക്ക് വന്നൊരു വാഹനം, വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് വന്നൊരു വാഹനമാണ് മഹീന്ദ്രയുടെ ബി ഇ സിക്സ് ഇ ആയിരുന്നു. ആ ഇ കളഞ്ഞിട്ടിപ്പോൾ ബി ഇ സിക്സ് മാത്രമാണ്. കാരണം ഇൻഡിഗോ അവർക്കെതിരെ കേസ് കൊടുത്തു, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻറ്റയർ കലണ്ടർ വർഷത്തിൽ പന്ത്രണ്ടായിരത്തി എഴുപത്തി മൂന്ന് യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. മികച്ച ഒരു വാഹനമാണ്. ഒരു ഇലക്ട്രിക് വാഹനം എങ്ങനെയാണ് ലോഞ്ച് ചെയ്യേണ്ടത് എന്ന് തീർച്ചയായിട്ടും മഹീന്ദ്ര കാണിച്ചു കൊടുത്തു. അതിന് ചുവട് പിടിച്ചാണ് ടാറ്റ നല്ല രീതിക്കൊരു കോമ്പറ്റീഷൻ അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഹാരിയർ ഡോട്ട് ഇ വി ഒക്കെ മികച്ച രീതിയിൽ അവർ ലോഞ്ച് ചെയ്തത്. പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിയായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി അഞ്ചാം സ്ഥാനത്ത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ടിയാഗോയാണ്. ജനറേഷൻ വൺ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ ഒരു വാഹനം തീർച്ചയായിട്ടും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ടിയാഗോ ഇ വി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എൻറ്റയർ കലണ്ടർ വർഷത്തിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി ആറ് യൂണിറ്റുകൾ ടോട്ടൽ അവർ വിറ്റു. ഇരുപത്തിനാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ ഒരു ഹൈ എൻഡ് റേഞ്ചുള്ള ഒരു മോഡൽ അവർക്കുണ്ട്. അതുമാത്രമല്ല ലോവർ ട്രിം എന്ന് പറയുന്നത് പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റേതാണ്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി നാലാം സ്ഥാനത്തേക്ക് വരുന്നത് ജനറേഷൻ ടു പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ്. ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിൽ വരുന്ന ടാറ്റയുടെ മറ്റൊരു വാഹനം ടാറ്റ പഞ്ചാണ്. ഒരു മുഖം മിനുക്കി അതിൻ്റെ I C E version വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്നിന് ആ ഒരു വാഹനം ഒഫീഷ്യലി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യും. ഇവിടെ നമ്മൾ ഇലക്ട്രിക്കിനെ കുറിച്ചാണ് പറയുന്നത്. പഞ്ച് ഇ വി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിൽ എൻറ്റയർ കലണ്ടർ വർഷത്തിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഇരുപത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും മുപ്പത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും അവൈലബിൾ ആണ്. ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ പതിനാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റൊരു മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനമാണ്. എക്സ് ഇ വി നയൻ എന്ന് പറയുന്ന വളരെ മികച്ചൊരു വാഹനമാണ്. നമ്മൾ ഞെട്ടിപ്പോകും ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽ നമ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. വളരെ വിലയുള്ളൊരു വാഹനമാണ്. ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ മുപ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തിയ്യായിരം രൂപ വരെ വിലയുള്ള ഒരു വാഹനത്തിന് കിട്ടിയ സ്വീകാര്യത രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻറ്റയർ കലണ്ടർ വർഷത്തിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല് യൂണിറ്റുകൾ ടോട്ടൽ അവർ വിറ്റു എന്നുള്ളതാണ് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ്. അൻപത്തി ഒൻപത് kilo watt hour battery pack ഉണ്ട്. അതിന് അപ്രോക്സിമേറ്റ്ലി ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് റേഞ്ച് ക്ലെയിം ചെയ്യുന്നത്.
എഴുപത്തൊമ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുണ്ട്. അതിന് അറുന്നൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്റർ അവർ റേഞ്ച് ക്ലെയിം ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ടാം സ്ഥാനത്ത് ടാറ്റ മോട്ടോഴ്സിൻ്റെ നെക്സോൺ ആണ്. നെക്സോൺ ഇ വി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴ് യൂണിറ്റുകൾ ടോട്ടൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. മുപ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ ഒരു മോഡലുണ്ട്, നാൽപ്പത്തി അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ മോഡലുമുണ്ട്. മുപ്പത് kilo watt hour battery pack approximately ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ റേഞ്ച് നൽകും എന്നാണ് കമ്പനി പറയുന്നത്. അതിൻ്റെ മുകളിലുള്ള നാൽപ്പത്തഞ്ച് kilo watt hour battery pack ആണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ റേഞ്ച് അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ഒന്നാം സ്ഥാനത്ത് എം ജി മോട്ടോഴ്സിൻ്റെ ഒരു നല്ല രീതിക്കുള്ളൊരു മാർക്കറ്റിംഗാണ് അവിടെ നടന്നത്. യഥാർത്ഥത്തിൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് എന്ന് പറയുന്ന വാഹനത്തെ ഇവിടെ വിൻസർ വിൻസർ കാസ്റ്റൽ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ലെഗസി നാമമൊക്കെ ഇവിടെ ഉപയോഗിച്ച് ഇതൊരു ബ്രിട്ടീഷ് വാഹനമാണെന്നുള്ള തോന്നലുണ്ടാക്കി. പക്ഷേ വാഹനം മോശം എന്നുള്ളതല്ല, ഞാൻ ഓടിച്ച സമയത്ത് എനിക്ക് വളരെ നല്ല രീതിക്കാണ് ഒരു വാഹനത്തെ തോന്നിയത്. ശേഷം ടയർ നോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വാഹനം നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രൈവ് നമുക്ക് നൽകുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എടുത്തുകൊണ്ടൊരു കാര്യം, ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് കുറച്ച് ബഗ് കാര്യങ്ങളൊക്കെ അന്നേ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഒരു ഇലക്ട്രിക് കാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. ഇവിടെ ഞെട്ടിക്കുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടർ വർഷത്തിൽ എം ജിയുടെ വിൻസർ വിറ്റ കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. അത് ശരിക്കും അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്. Battery as a service BaaS പ്രോഗ്രാമൊക്കെ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തെ ആ രീതിയിൽ ഓപ്റ്റ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി എട്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുണ്ട്. അത് മാത്രമല്ല അൻപത്തി രണ്ട് പോയിൻറ്റ് ഒൻപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ ഒരു മോഡലുമുണ്ട്. ഇതിൻ്റെ ഒരു വില സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ട് ലക്ഷമാണ്. പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മാരുതി സുസുക്കിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയുള്ള വാഹനങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൻ്റെ ഫസ്റ്റ് ഫേസിൽ വരാൻ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് ഇൻഫർമേഷനായിട്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നതേ ഉള്ളൂ. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.